ഹലോ എവ്രി വൺ, നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ നമ്മൾ നിഫ്റ്റി ആൻഡ് ബാങ്ക് നിഫ്റ്റി രണ്ട് ഇൻഡെക്സിൻ്റെ intraday analysis ചെയ്യാറുണ്ട് ഫോർ ലേണിംഗ് പർപ്പസ്. നാളത്തേക്ക് നാളത്തേക്കുള്ള അനാലിസിസ് ആണ് നമ്മൾ ചെയ്യാറുള്ളൂ. ഓക്കെ, ഇപ്പം ഞാൻ വരച്ച് വെച്ചേക്കുന്ന ഇതൊക്കെ എല്ലാ ലെവൽസ് ഇന്നലത്തെ ലെവൽസാണ്. ഓക്കെ, ഒന്ന് ഏഹ്, നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യണമല്ലോ എങ്ങനെയാണ് നമ്മൾ ലെവൽസൊക്കെ വർക്ക് ചെയ്യുന്നത്. വീഡിയോ കാണുന്ന മുന്നേ തന്നെ എല്ലാവരും കൂടി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. കാരണം നമ്മുടെ ലെവൽസ് സൂപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് ഇപ്പോൾ. റൈറ്റ്, ഡൗട്ടൊന്നും ഇല്ലല്ലോ? <laughs> അടിപൊളിയായിട്ടാണ് വർക്ക് ചെയ്തത് കേട്ടോ. കണ്ടോ, ഇതൊക്കെ എല്ലാം ഞാൻ ഇന്നലെ പറഞ്ഞ ലെവൽസ് ഡീപ്ലി നോക്കിക്കോ. <clears throat> എന്താ പറഞ്ഞായിരുന്നു? ഫസ്റ്റ് ബാങ്ക് നിഫ്റ്റി തന്നെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ബാങ്ക് നിഫ്റ്റി സെല്ലിംഗ് സോണിലാണ്. സോ ഇവിടെ ബാങ്ക് നിഫ്റ്റിയിൽ വലിയ കാര്യമായി ട്രേഡ് ഒന്നും കിട്ടത്തില്ല. ബട്ട് ബാങ്ക് നിഫ്റ്റി ആ ഒരു റെഡ് സോണിൽ ചെന്നാൽ, റെഡ് ആ ഏരിയയിൽ ചെന്നാൽ അവിടെ നിന്ന് സെല്ലിംഗ് പ്രഷർ ജനറേറ്റ് ആവും. മോർണിംഗ് അവിടെ തന്നെ ഓപ്പൺ ആയി, സെല്ലിംഗ് ജനറേറ്റ് ആയി. നമ്മുടെ ലെവലായിരുന്നു ഫിഫ്റ്റി തൗസൻഡ് നയൻ സിക്സ്റ്റി ആയിരുന്നു, സിക്സ്റ്റി സിക്സ്റ്റി ഫൈവ് ആയിരുന്നു ഇന്നലെ കൊടുത്ത ലെവലായിരുന്നു. റൈറ്റ്, ആ ലെവലിന് തന്നെ ടച്ചായി ആൻഡ് മാർക്കറ്റ് പോവും. <laughs> അത് ഡേ ലോ ആയിരുന്നു, അത് ഡേ ലോ ആയിരുന്നു. നമ്മളത് പിടിക്കണം. <laughs> പിടിച്ചാൽ നമ്മൾ ഇവിടെ നോക്കണം പ്രൈസ് ഇവിടെ സ്റ്റേ ചെയ്യുന്നുണ്ട്. നമ്മൾ ഒരു ഇപ്പം ഇതിൻ്റെ മുകളിലത്തെ ഒരു പ്രൈസ് ഉണ്ടായിരുന്നു ഫിഫ്റ്റി തൗസൻഡ് സിക്സ്റ്റി ഫൈവ്. അവിടെ പ്രൈസ് ഫൈവ് മിനിറ്റിൽ പോയി ഒന്ന് നോക്കുക, അവിടെ സസ്റ്റെയിൻ ആവുന്നുണ്ടോ ഇല്ലെന്ന് നോക്കണം. റൈറ്റ്, നമ്മളിന്ന് മോളിനെ കാലത്തെ നോക്കുക, കാലത്തെ യെസ് ഇന്നത്തെ ഇതാണ് പ്രൈസ്. ഓക്കെ, ഇത് ഇവിടെ റെഡ് കാൻഡിൽ താഴേക്ക് വന്ന് വരുന്നു, സ്റ്റേ ചെയ്യുന്നില്ല, പ്രൈസ് നിൽക്കുന്നില്ല. ബട്ട് നമ്മുടെ സെക്കൻഡ് സപ്പോർട്ട് ഇവിടെ കണ്ട പ്രൈസ് സപ്പോർട്ട് എടുത്തു. ഓക്കെ, സപ്പോർട്ട് ചെയ്തല്ലേ ഈ ബയർ ജനറേറ്റ് ആയതുകൊണ്ടല്ലേ വീക്ക് വന്നു. Then next candle green. Okay, ഈ ഗ്രീൻ കാൻഡിൽ ഇതിനെ കവർ ചെയ്തിട്ടാണ് ഗ്രീൻ. ഓക്കെ, സോ ഇത് നമുക്കിവിടെ ചെറിയൊരു ബൈങ് വേണമെങ്കിൽ ബൈങ് നമുക്ക് ഇവിടെ ബൈ എടുക്കാം വിത്ത് ചെറിയൊരു എസ് എൽ. ഇതിൻ്റെ ലോ ഈ നമ്മുടെ സപ്പോർട്ട് ഇത് ബ്രേക്ക് കറക്റ്റ് സപ്പോർട്ടല്ലേ എടുക്കുന്നത്. നിങ്ങൾ നോക്കുക, കറക്റ്റ് സപ്പോർട്ടാണ് എടുക്കുന്നത്. കറക്റ്റ് ഒരു പൊടിക്കാൻ കാടില്ല ഇങ്ങാടിയില്ല. അതാകുമ്പോഴത്തേക്കും നമ്മൾ നന്നായി നമ്മൾ സ്പോട്ട് നമ്മുടെ നമ്മൾ ആ കൊടുത്ത സപ്പോർട്ട് നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടുന്ന് ബൈ ജനറേറ്റ് ചെയ്തു. പിന്നെ നെക്സ്റ്റ് ക്യാൻഡിൽ നമ്മൾ നോക്കണം, ഇത് ഇതിൻ്റെ അബവ് പോകുന്നുണ്ടോ, ഗ്രീൻ ക്യാൻഡിൽ തന്നെയാണോ അതോ റെഡ് ആയിട്ടാണോ നമ്മൾ ക്ലോസിങ് വരുന്നത്. ഫൈവ് മിനിറ്റ്സ് ക്യാൻഡിൽ ഗ്രീൻ ആണ് ക്ലോസിങ്, നെക്സ്റ്റ് ഗ്രീൻ ആണ്. അപ്പോൾ ഗ്രീൻ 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 ലാസ്റ്റ് നമ്മൾ മുകളിൽ ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മൾ ആ ഗ്രീൻ നല്ലൊരു മാറോബോസ് ഈ ഒരു അത്യാവശ്യം നല്ല green candle, next candle red റെഡായി. നമുക്ക് ഇവിടുന്ന് ഒരു ഒരു ട്രേഡ് നമുക്ക് ഈസിലി നമുക്ക് ഇവിടുന്ന് മാറാം. മനസ്സിലായി? അങ്ങനെയാണ് എടുക്കേണ്ടത് നമ്മൾ ട്രേഡ്. ഇവിടെ നമ്മൾ എൻട്രി എടുത്തു, ബാക്കി എല്ലാ കാൻഡിൽസ് നമ്മൾ ഗ്രീൻ ആണല്ലോ, ഗ്രീൻ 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 നമ്മൾ വെയിറ്റ് ചെയ്യുക. ലാസ്റ്റ് ഇവിടെ നമ്മുടെ റെസിസ്റ്റൻസ് ഏരിയ ആണ്, നമുക്കറിയാലോ അത് ഓൾറെഡി നമുക്ക് നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് റെഡ് റെഡ് സോൺ ആണ്, റെസിസ്റ്റൻസ് സോൺ. അപ്പോൾ ഇവിടെ റെഡ് കാൻഡിൽ ടച്ച് ആയപ്പോൾ തന്നെ കാൻഡിൽ റെഡ് ആയി. ഇവിടുന്ന് കിട്ടിയ പോയിന്റ്സ് ഫുള്ള് നമുക്ക് ഈസിലി ബുക്ക് ചെയ്ത് മാറുക. പിന്നെ വീണ്ടും പ്രൈസ് താഴേക്ക് വന്നു. നമ്മൾ നെക്സ്റ്റ് ലെവൽ ഏതായിരുന്നു? ഇത് ഇത് ഈ ഒരു സപ്പോർട്ട് സോൺ. വീണ്ടും ഇവിടുന്ന് പ്രൈസ് ഉണ്ടോ അടിച്ച് മുകളിലേക്ക് കയറ്റി കൊണ്ടുപോയി. ബട്ട് അത്ര വലിയ മൂവ് കിട്ടിയില്ല ഞാൻ പറയുള്ളൂ, ആവശ്യത്തിന് കിട്ടി. ബട്ട് ബാങ്ക് നിഫ്റ്റിയിൽ അത്ര ഇന്നലെ ഞാൻ എടുത്ത് പറഞ്ഞാലും ബാങ്ക് നിഫ്റ്റിയിൽ ട്രേഡിന് കിട്ടത്തില്ല. നിഫ്റ്റിയിലാണ് ബെറ്റർ കിട്ടുള്ളൂ. നിഫ്റ്റിയിൽ ഇൻ വൺ സൈഡ് റാലിയാണ് കിട്ടിയിരിക്കുന്നത്.
ഓക്കെ, സോ ഇന്ന് ആക്ച്വലി ഞാൻ കുറച്ച് ബിസിയാണ്. സോ ഇന്ന് സഡൻ ഒന്ന് പെട്ടെന്ന് പെട്ടെന്ന് എക്സ്പ്ലെയിൻ ചെയ്യുള്ളൂ ഞാൻ. ഓക്കെ, പ്രത്യേകിച്ച് ഇതിനകത്ത് ഇനി പറയാനൊന്നുമില്ല. ബാങ്ക് നിഫ്റ്റിയിൽ ബ്രേക്ക് ഔട്ട് പോയിന്റിൽ കിടക്കുന്നുണ്ട്, അത് എല്ലാവർക്കും അറിയാമല്ലോ. ഞാൻ കുറച്ച് ദിവസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ബാങ്ക് നിഫ്റ്റി ബ്രേക്ക് ഔട്ട് പോയിന്റിലാണ് കിടക്കുന്നത്. ബ്രേക്ക് ഔട്ട് പോയിന്റ് നമ്മുടെ ഫിഫ് ഈ ഒരു ട്രെൻഡ് ലൈൻ കണ്ടോ, ട്രെൻഡ് ലൈൻ നല്ല ഒരു റെസിസ്റ്റൻസ് എടുത്തുകൊണ്ടിരിക്കുക. വൺ ടു ഇവിടെ ഓൾമോസ്റ്റ് ത്രീ എന്ന് ഇവിടെ correct. Okay, three or four എന്ന് പറയാം. Fifty thousand three eighty or four hundred കൂട്ടിക്കോ, round number ആക്കിക്കോ. ഇതിൻ്റെ അബവ് നാളെ ഫോർ ഹൺഡ്രഡ്, ഇതിൻ്റെ അബവ് നാളെ സസ്റ്റെയിൻ ആയാൽ പ്രൈസ്, കാരണം ഇവിടെ ഈ ഇരിക്കുന്ന സെല്ലേഴ്സ് ഇതും ഓടും, ഈ ട്രെൻഡ് ലൈൻ ഈ ട്രെൻഡ് ലൈൻ ബേസിൽ ഇരിക്കുന്ന സെല്ലേഴ്സ് അവരും ഓടും. ഓക്കെ, പി എടുത്ത ആളുകൾ അവർ ഓടാൻ തുടങ്ങും, മനസ്സിലായോ? സോ അത് ഓടാൻ തുടങ്ങുമ്പോൾ ചെറിയൊരു ഷോർട്ട് കവറിങ് പോലെ കാണാം. ആ ഷോർട്ട് കവറിങ് നമ്മൾ level five fifty one thousand five hundred first resistance വരുന്നത്. ബട്ട് പ്രൈസ് സസ്റ്റെയിൻ ആവണം, എന്നിട്ട് വേണം നമ്മൾ ട്രേഡ് എടുക്കണം കേട്ടോ. അത് റെഡ് ആക്കി നമുക്ക് മാർക്ക് ചെയ്യാം. ഓക്കെ, പിന്നെ നെക്സ്റ്റ് ടാർഗറ്റ് അത് കഴിഞ്ഞിട്ട് വരുന്നത് നമ്മുടെ ഈ ഒരു റെഡ് ക്യാൻഡലിൻ്റെ right fifty one thousand six thirty. പിന്നെ ഈ ഒരു level yes fifty one thousand seven thirty, ഈ ലെവൽ വരെ ചിലപ്പോൾ നാളെ കിട്ടാനുള്ള ചാൻസസ് ആണ്. ബട്ട് എപ്പോഴാണ് എപ്പോഴാണെന്ന് വെച്ചാൽ ഫസ്റ്റ് പ്രൈസ് ഇതിൻ്റെ അബവ് സസ്റ്റെയിൻ ആയാൽ സസ്റ്റെയിൻ ആവണം. Okay, fifty one thousand four hundred above. ചിലപ്പോൾ gap up gap up opening ആണെങ്കിൽ ഇപ്പോൾ സപ്പോസ് ഇവിടെ ഒരു ഇവിടെ വന്നു fifty one thousand five hundred, so അവിടെ നിന്ന് ഒരു റിജക്ഷൻ വരും. കാരണം അത് ഫസ്റ്റ് സഡൻ ഫേസ് ചെയ്യുമല്ലോ, ഫസ്റ്റ് സഡൻ റെസിസ്റ്റൻസ് ഫേസ് ചെയ്യും. അപ്പോൾ എന്ത് ചെയ്യും, ഇവിടെ നിന്ന് റെസിസ്റ്റൻസ് എടുത്ത് താഴേക്ക് വരും, ഇവിടുന്ന് താഴേക്ക് വരും പ്രൈസ്, ഇവിടുന്ന് സപ്പോർട്ട് എടുക്കും, ഇവിടെ ഇവിടെ എവിടെ സപ്പോർട്ട് എടുക്കാൻ നോക്കണം, പിന്നെ ഇവിടുന്ന് മുകളിലേക്ക് പോകുള്ളൂ. അങ്ങനെയാണ് പോകാറുള്ളൂ ഗ്യാപ്പ് അപ്പ് ആണെങ്കിൽ. ഹ്യൂജ് ഗ്യാപ്പ് അപ്പ് ആണെങ്കിൽ ചിലപ്പോൾ പിന്നെ ഓടാൻ തുടങ്ങും മുകളിലേക്ക്, മീൻസ് ഇതിൻ്റെ അബവ് ഇതിൻ്റെ അബവ്, അപ്പോൾ സഡൻ മുകളിലേക്ക് ഓടാൻ തുടങ്ങും. ബട്ട് ഈ രണ്ട് ലെവലിൻ്റെ ഇടയിലാണെങ്കിൽ സോ ഇവിടുത്തെ ഒന്നോ രണ്ടോ മൂന്ന് ടൈപ്പ് മൂന്ന് ഇവിടെ മൂന്ന് പേര് ഇരിക്കുന്നുണ്ടല്ലോ, ഇവിടെ ഒരാൾ മാത്രമേ ഉള്ളൂ ബയർ, ഇവിടെ മൂന്ന് സെല്ലേഴ്സ് ഉണ്ട്, മൂന്ന് പേര് ഇവിടുന്ന് പി എടുത്തേക്കാണ്, മനസ്സിലായോ? അതാണ് അതിൻ്റെ ഒരു ലോജിക്. ഇത് എപ്പോഴെങ്കിലും ഞാൻ നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം. ബട്ട് നിങ്ങൾ ഈ ഒരു കാര്യം നിങ്ങൾ കമൻറ്റ് സെക്ഷൻ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും എക്സ്പ്ലെയിൻ ചെയ്തു തരും. ഓക്കെ, സോ അങ്ങനെയാണ് ഇപ്പം നമ്മൾ നാളത്തെ റെസിസ്റ്റൻസ്. പിന്നെ ഫ്ലാറ്റ് ടു പോസിറ്റീവ് ഓപ്പണിംഗ് ആണെങ്കിൽ ഇനി ഈ ഒരു സപ്പോസ് ഇതിൻ്റെ അബവ് ഇത് മാറുകയാണെങ്കിൽ, പ്രൈസ് ഇതിൻ്റെ അബവ് ഈ ബോക്സിൻ്റെ അബവ് സപ്പോസ് പ്രൈസ് നാളെ ഇതിന് അബവ് പോവുകയാണെങ്കിൽ അപ്പോൾ ഇത് ഗ്രീൻ ബോക്സ് ആയിട്ട് മാറും. That means buying zone ആയിട്ട് മാറും. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന ആളുകൾ അവർ ബയേഴ്സായി, മനസ്സിലായി? അപ്പോൾ ഓപ്പോസിറ്റ് ആവും അത്. ബട്ട് പ്രൈസ് ഇതിൻ്റെ അബവ് സസ്റ്റെയിൻ ആവണം, റൈറ്റ്? സോ അങ്ങനെ വേണം ഇത് ട്രേഡ് ചെയ്യാൻ. നാളെ ഇതിൻ്റെ അബവ് പ്രൈസ് പോയാലേ നമുക്കിത് ഗ്രീൻ ബോക്സ് ആക്കി വേണം എടുക്കാൻ കേട്ടോ. ഓക്കെ, ഇപ്പോൾ ഇനി ബാങ്ക് നിഫ്റ്റി വലിയ പ്രത്യേകിച്ച് ഇപ്പോൾ ഇനി പറയാനൊന്നുമില്ല. നിഫ്റ്റിയിലേക്ക് കടക്കാം. കുറച്ച് തിരക്കുണ്ട് കേട്ടോ, അതുകൊണ്ട് ഞാൻ സഡൻ എക്സ്പ്ലെയിൻ ചെയ്തേക്കാം. നിഫ്റ്റി വൺ സൈഡ് ഓ കണ്ടോ, നിഫ്റ്റി മോളെ ഓപ്പണിംഗ് ഗ്യാപ്പ് താഴേക്ക് വന്നു. നമ്മുടെ റെസിസ്റ്റൻസ് എന്തായിരുന്നു? Twenty four thousand eight ninety ആയിരുന്നു. ഞാൻ ഇന്നലെ ലെവൽ പെർഫെക്റ്റ് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. എയ്റ്റ് നയൻറ്റി ആയിരുന്നു നമ്മുടെ ലെവൽ ഞാൻ കൊടുത്തേക്കുന്നത്. അത് ഇന്നലത്തെ വീഡിയോ കുഞ്ഞ് ഒന്നുകൂടി ചെക്ക് ചെയ്യുക കേട്ടോ. ഇവിടുത്തെ വന്നൊരു ബൈങ് കറക്റ്റ് മുകളിൽ കൊണ്ടുപോയി. എവിടെ കൊണ്ടുപോയേക്കണേ? നമ്മുടെ റെഡ് ബോക്സിലാണ് അവർ കറക്റ്റ് കൊണ്ടുപോയേക്കുന്നത്. നമ്മുടെ ലെവൽ ഫസ്റ്റ് റെസിസ്റ്റൻസ് ആയിരുന്നു twenty five thousand one hundred. Okay, second resistance ആയിരുന്നു നമ്മൾ ട്വൻറ്റി ഫൈവ് തൗസൻഡ് വൺ ഈ സെവൻറ്റി sixty five something ആയ. അപ്പം ഞാൻ ഞാൻ എടുത്തു പറഞ്ഞായിരുന്നു നമ്മുടെ ഈ രണ്ട് ബോക്സ്, സോറി ഈ red box, full red box selling സോണാണ്. ഇവിടുന്ന് എവിടെ വേണമെങ്കിൽ സെല്ലിംഗ് വരും. അവരെന്ത് ചെയ്തു? ഇവിടുന്ന് തന്നെ സെല്ലിംഗ് നിർത്തി. ഓക്കെ, ഫൈവ് മിനിറ്റ്സ് പോയി നോക്കുവാണെങ്കിൽ എന്തായിരുന്നാവോ? എന്തായി? യെസ്, കണ്ടോ, പ്രൈസ് മുകളിലേക്ക് പോയി താഴെ വന്നു, സപ്പോർട്ട് എടുത്ത് ഒന്നുകൂടി മുകളിലേക്ക് കയറി, പിന്നെ തിരിച്ചു വരുന്നു. That means ഈ ലോ ഇവിടെ ഒരു ലോ ക്രിയേറ്റ് ചെയ്തുള്ളൂ, അത് ബ്രേക്ക് ചെയ്തു ഈ കേട്. So weakness sign. Okay, അതാണ് ട്രേഡ്. അങ്ങനെയാണ് ട്രേഡ് എടുക്കേണ്ടത്. വീക്ക്നെസ് സൈൻ നന്നായിട്ട് ലെവൽ പെർഫെക്റ്റ് വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ ഞാൻ ചാടി ട്രേഡ് എടുക്കണ്ടെന്നല്ല പറയണേ, ബട്ട് നമ്മുടെ ഈ ഇതുപോലെ തന്നെ ചാർട്ട് എല്ലാം വരച്ച് വെക്കുക, നമുക്ക് ഇൻ ഫ്യൂച്ചർ നന്നായിട്ട് എടുക്കാൻ പറ്റും. ഓക്കെ, സപ്പോസ് നാളെ ഇനി ഇതും ട്രെൻഡ് ലൈൻ സെയിം എക്സാക്ട് നമ്മുടെ ബാങ്ക് നിഫ്റ്റി പോലെ തന്നെയാണ് ഇപ്പോൾ ഇതിനകത്ത് നിഫ്റ്റിയിൽ അങ്ങനെ കിടക്കുന്നത്. Suppose fifty one thousand one eighty above price sustain ആയാൽ, വൺ എയ്റ്റി അബവ് പ്രൈസ് sustain ആയാൽ, then two hundred ഒരു സഡൻ ഒരു ചെറിയ റെസിസ്റ്റൻസ് കാണുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ടു എയ്റ്റി വരെ കാണുന്നുണ്ട് റെസിസ്റ്റൻസ്. പിന്നെ അത് കഴിഞ്ഞ് ടു എയ്റ്റി ഉള്ളൂ റെസിസ്റ്റൻസ്. ഓക്കെ, സോ ഒരു റെസിസ്റ്റൻസ് നമ്മൾ ഇത് മാർക്ക് ചെയ്ത് ടു ഹൺഡ്രഡ് മാർക്ക് ചെയ്തേക്കുക. അതിൻ്റെ അബവ് പോയാൽ പിന്നെ ഇതിന് ഷോർട്ട് കവറിങ് വീണ്ടും വരാൻ ചാൻസസ് ഉണ്ട്. Twenty four two seventy seventy points ആണ് പിന്നെ അങ്ങോട്ട് മൂവ് ഉള്ളത്. ഓക്കെ, ഇവിടെ ഫോർട്ടിയും ഇവിടെ ഒരു ചെറിയ റെസിസ്റ്റൻസ് ഉണ്ട്. റെസിസ്റ്റൻസ് ഒരുപാടുണ്ട്, ഫോർട്ടി ഉണ്ട്, twenty five thousand two forty. ഞാൻ പറഞ്ഞ ലോജിക്കൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം, എന്നിട്ട് വേണം ട്രേഡ് എടുക്കാൻ ഓർ നിങ്ങൾ ചാർട്ടിലേക്ക് വരയ്ക്കാൻ വരയ്ക്കണം കേട്ടോ. അത് നോക്കിയിട്ട് ലോജിക്ക് മനസ്സിലാക്കണം, റീസൺ എന്താണ് അവിടെ. ഓക്കെ, ഞാൻ എന്തിനാ ഈ twenty four twenty five thousand two forty എന്തിനെ കൊടുത്ത് ഇവിടെ കണ്ടോ സപ്പോർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു ഒത്തിരി തവണ, കണ്ടോ ഈ ഒരു ഏരിയയിൽ. സോ അത് റെസിസ്റ്റൻസ് ആയി മാറും, ബട്ട് മെയിൻ റെസിസ്റ്റൻസ് ഇതായിരിക്കുള്ളൂ. Okay, twenty five twenty five thousand two seventy. കാരണം അവിടുന്ന് ഒരു നല്ലൊരു സെല്ലിങ് ജനറേറ്റ് ആയിരുന്നു കണ്ടോ, താഴേക്ക് ഇങ്ങനെ ഫുൾ പ്രഷറിലാണ് സെല്ലിങ് ജനറേറ്റ് ആയത്. പക്ഷേ നല്ലൊരു വലിയ ഹ്യൂജ് ക്യാൻഡിൽ കൂടിയാണ്. ഓക്കെ, സോ അങ്ങനെയൊക്കെ ഈ ലെവൽസ് നമുക്ക് മാർക്ക് ചെയ്ത് വെക്കണം. ഓക്കെ, പിന്നെ സപ്പോർട്ട് താഴേക്ക് സപ്പോർട്ട് ഇപ്പോൾ ട്വൻറ്റി ഫൈവ് തൗസൻഡ് ഇത് സപ്പോർട്ടായിട്ടാണ് ഇപ്പോൾ മാറി, സോറി സോറി ഇപ്പോൾ ഇത് ട്വൻറ്റി ഫൈവ് തൗസൻഡ് ഇപ്പോൾ സപ്പോർട്ടായിട്ടാണ് മാറിയേക്കുന്നത് കേട്ടോ. കാരണം പ്രൈസ് ഇതിൻ്റെ അബവ് ആയി സസ്റ്റെയിൻ ആയി ഇപ്പോൾ. Okay, twenty five thousand twenty five thousand yes twenty five thousand twenty five thousand ten വേണമെങ്കിൽ ട്വൻറ്റി ഫൈവ് തൗസൻഡ് മതി. ട്വൻറ്റി ഫൈവ് തൗസൻഡ് കറക്റ്റാണ് നമ്മുടെ. ഓക്കെ, സോ ഇത് തന്നെ. പിന്നെ ബൈ ചാൻസ് ഇതിൻ്റെ ബിലോ പോവുകയാണെങ്കിൽ താഴത്തെ ലെവൽസ് ആണ് പിന്നെ ആക്റ്റീവ് ആവുള്ളൂ. പിന്നെ ഒരു സപ്പോർട്ട് ഇവിടെ twenty five thousand nine sixty കൂടി വരുന്നുണ്ട് കേട്ടോ. അത് നമ്മളെ ഇന്നലത്തെ ഒരു ഞാൻ വീഡിയോയിൽ ഡിസ്കസ് ചെയ്ത സപ്പോർട്ടാണ് twenty five thousand nine fifty. Okay, by chance price നാളെ ഇവിടേക്ക് വരുവാണെങ്കിൽ, ഓക്കെ, ഞാൻ ഓപ്പണിംഗ് ഫ്ലാറ്റ് ടു പോസിറ്റീവ് ആണ്. അത്ര വലിയ ഹ്യൂജ് ഗ്യാപ്പ് അപ്പ് അല്ല, ബട്ട് ഫ്ലാറ്റ് ടു പോസിറ്റീവ് ആണ്. ബട്ട് പറയാൻ പറ്റത്തില്ല, നാളെ ഓപ്പണിംഗ് ഇവിടെ തന്നെയാണെങ്കിൽ ഇവിടെ നിന്ന് ചിലപ്പോൾ വീണ്ടും ഒരു താഴേക്ക് റിട്രേസ്മെൻറ്റ്സ് ഒരു റിട്രേസ്മെൻറ്റ് പറയാനുള്ള ചാൻസസ് കൂടുതലുണ്ടാവും. സോ നോക്കിയിട്ട് വേണം ട്രേഡ് ചെയ്യാൻ. Trade be careful. Okay, so like and subscribe the video. Thank you, thank you so much. See you in next video.